മിനിറ്റ് പ്രൗഡ്, ഒരു മിനിറ്റ്, ഉത്തരം കിട്ടിയല്ലോ.
ചോദിക്കാൻ
ജാമിത ടീച്ചറെ, ഇന്ന് ഈ പ്രൗഡ് ഇവിടെ പറഞ്ഞു ഇസ്ലാമിൽ ഒരു കുറ്റവും ഇല്ല. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് അദ്ദേഹം പ്രൗഡ് ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിന്റെ DP. അപ്പൊ ഇസ്ലാമിനെ കൊണ്ട് അദ്ദേഹം പ്രൗഡായിട്ടിരിക്കുന്നു, ഇത്രയധികം അഭിമാനമുണ്ടാക്കുന്ന 5 കാര്യങ്ങൾ ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനൊന്നും പറയാനില്ലാതെ അദ്ദേഹം പറഞ്ഞു ഇസ്ലാമിൽ ഒരു കുറ്റവുമില്ല എന്ന്. ഞാൻ ടീച്ചറോട് ചോദിക്കുകയാണ്, നിങ്ങൾ ടീച്ചർ ഇസ്ലാം പഠിച്ച് പഠിപ്പിച്ച് നടന്ന് ഏത് പോയിന്റിലാണ് ഈ ഇസ്ലാമിലൊരു കുറ്റം ടീച്ചർ കണ്ടെത്തിയതും അതിൽ നിന്ന് ഈ ഇസ്ലാം വിടാനുള്ള ആ കുറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു, അല്ലെങ്കിൽ എന്താണ് താങ്കളെ ഇസ്ലാമിൽ നിന്ന് കംപ്ലീറ്റ്ലി വിട്ടു നിൽക്കാനും ഇത് ശരിയല്ല, ഇത് മുഴുവൻ ഇത് പൊള്ളയാണെന്ന് മനസ്സിലാക്കിയത്, ആ കാര്യങ്ങളൊന്ന് ചുരുക്കമായിട്ട് പറയാമോ
ഒന്നാമത്തെ കാര്യം, ഖുർആനിന് ഒരു ഓതന്റിസിറ്റി
പ്രൗഡിന് വേണ്ടി?
അതിനു മുമ്പ് ഞാൻ ഇടപെട്ടോട്ടെ?
ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല, ഇടപെടണ്ട. ഞാൻ ചോദിച്ച ചോദ്യം,
പ്രൗഡ്
അല്ല,
നിങ്ങളുടെ സമയം കഴിഞ്ഞു.
ഇടപെടണ്ട, മ്യൂട്ട് ചെയ്തിരിക്കൂ.
ടീച്ചർ പറഞ്ഞത് എല്ലാ മതവും തെറ്റാണെന്നാണ് പറയുന്നത്. എല്ലാ മാർഗങ്ങളും
ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ആ ഭാഗത്തേക്ക് നിങ്ങളെ കൊണ്ട് പോകുന്നില്ല. മതങ്ങളെ പറ്റിയല്ല ഇവിടെ ചർച്ച. ഇസ്ലാം വിട്ട ഒരു സഹോദരിയാണ്, ഇസ്ലാം വിട്ടു, അതിന്റെ ഇടയ്ക്ക് കയറരുത്. ഓക്കെ, ഇവിടെ മതചർച്ച എന്ന് പറഞ്ഞ് നിങ്ങൾ ഇത് വേറെ വഴിക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഞങ്ങൾ വിടുന്നില്ല. അവരെ മതം വിട്ട, she's an ex Muslim, that's it. അപ്പൊ ഞാൻ കാരണം ചോദിക്കുകയാണ്, ജാമിത ടീച്ചർ സംസാരിക്കും.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഏതൊരു കാര്യവും വിശ്വസിക്കുമ്പോൾ അതിനൊരു ജെന്യൂനിറ്റി ഉണ്ടാകണം, അതിനൊരു ഓതന്റിസിറ്റി ഉണ്ടാകണം. ഖുർആൻ ആരിറക്കി, എവിടെ ഇറക്കി, എപ്പോൾ ഇറക്കി, എങ്ങനെ ഇറക്കി, എന്തിനിറക്കി, ഈ ഖുർആൻ പ്രവാചകൻ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ പിന്നെ ഈ ഖുർആനിന്റെ ക്രോഡീകരണം എങ്ങനെയാണ്? പ്രവാചകൻ എന്നിൽ നിന്നും ഒന്നും എഴുതി വെക്കരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതാരെഴുതി? ഇപ്പൊ ഞാൻ എൻ്റെ ബയോളജിക്കൽ ഹിസ്റ്ററി എഴുതുമ്പോൾ അതിനകത്ത് ഞാനാണ് സാക്ഷ്യപ്പെടുത്തുന്നത് ഇതൊക്കെ ശരിയാണെന്ന്. ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ ബയോളജിക്കൽ ഹിസ്റ്ററി എഴുതുമ്പോൾ അദ്ദേഹമാണത് രേഖപ്പെടുത്തുന്നത് സത്യമാണെന്ന്. പക്ഷേ പ്രവാചകനെ സംബന്ധിച്ച് എഴുതിയതോ പ്രവാചകൻ ഇറങ്ങി എന്ന് പറയുന്ന ദൈവിക വെളിപാടിനോ യാതൊരു വിധമായിട്ടുള്ള അടിത്തറയുമില്ല. ഇനി അള്ളാഹു ജിബ്രീൽ മുഖേന അയച്ച ഒരു ഗ്രന്ഥമാണെങ്കിൽ എന്തുകൊണ്ട് അറബി ഭാഷ തന്നെ തിരഞ്ഞെടുത്തു? ലോകത്ത് ഏകദേശം 30,000-ത്തോളം ഭാഷകൾ പ്രാദേശികമായും അല്ലാതെയും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഗൂഗിളിൽ നിന്നും എനിക്ക് കിട്ടിയ കണക്ക്. ഇനി അതിന് കുറവാകട്ടെ കൂടുതലാകട്ടെ, ഇത്രയും ഭാഷകൾ സംസാരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് അറിയത്തില്ലായിരുന്നു.
എല്ലാ ആളുകളും അറബി ഭാഷ തന്നെ പഠിച്ചെടുക്കണം, അങ്ങനെ തന്നെ നമസ്കരിക്കണം എന്ന് പറയുമ്പോൾ പടച്ചോൻ അറബി മാത്രമേ അറിയത്തുള്ളൂ എന്നല്ലേ മനസ്സിലാകുന്നത്. ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് എന്തിനാണ് ഈ അള്ളാഹു സ്വർഗവും നരകവും സൃഷ്ടിച്ചിട്ട് മനുഷ്യനെ രണ്ട് തട്ടുകളിലാക്കുന്നത്? എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ഈ ബ്ലണ്ടറായിട്ടുള്ള വിശ്വാസം കൊടുത്തിട്ട് എല്ലാവരെയും ഡമ്മികളായിട്ട് സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് അവർ ഭോഗിക്കുന്നത് കണ്ട് അള്ളാഹുവിനെ ആസ്വദിച്ചാൽ പോരായിരുന്നു. എന്തിനാണ് കുറച്ചാളുകളെ സ്വർഗത്തിലേക്ക്? വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ ലഹും ആദാനു ലാ യസ്മഊന ബിഹാ ലഹും അയുനുൻ ലാ യസ്മ. ഇതൊക്കെയാണ് ഖുർആൻ പറയുന്നത്. അതായത് വേറൊന്നുമല്ല, നരകത്തിലേക്ക് മനുഷ്യരെയും ജിന്നുകളിലും പെട്ട ഒരു വിഭാഗത്തെ ഞാൻ വലിച്ചിഴച്ചു കൊണ്ടുവരും. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട കൂടുതൽ ആളുകളെ, ഒരു കൂട്ടത്തെ, ഏറ്റവും വലിയ കൂട്ടത്തെ ഞാൻ വലിച്ചിഴച്ചു കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. എന്താണ്? ലഹും ഖുലൂബിൻ, അവർക്ക് ഹൃദയമുണ്ടായിരുന്നു. ലാ യഫ്ഖഹൂന ബിഹാ, അതുകൊണ്ട് അവർ ചിന്തിച്ചിട്ടില്ല. പക്ഷെ അവർ ചിന്തിക്കണമെങ്കിൽ പടച്ചോൻ വിചാരിക്കണ്ടേ. ലഹും അയുനുൻ, അവർക്ക് കണ്ണുകൾ ഉണ്ടായിരുന്നു. ലാ യുബ്സിറൂന ബിഹാ, അതുകൊണ്ട് അവർ കണ്ടിട്ടില്ല. പടച്ചോൻ വിചാരിക്കണ്ടേ. ലഹും ആദാനുൻ, അവർക്ക് ചെവികൾ ഉണ്ടായിരുന്നു. ലാ യസ്മഊന ബിഹാ, അതുകൊണ്ട് അവർ കേട്ടിട്ടില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, പിന്നെ ഉലായിക കല്ലാൻ ആം, അവർ മൃഗങ്ങളെ പോലെയാണെന്ന്. എങ്ങനെ പഠിച്ചു എന്നത് പറയാൻ പറ്റും? ഇപ്പൊ നമ്മുടെ മക്കളിൽ ഒരാള്, അയാൾക്ക് കോങ്കണ്ണുണ്ടെങ്കിൽ അയാളെ നമ്മൾ കോങ്കണ്ണാന്ന് വിളിക്കില്ല. നമ്മുടെ മക്കളിൽ ഒരാൾക്ക് ഞൊണ്ടുണ്ടെങ്കിൽ ആ ഞൊണ്ടി എന്ന് വിളിക്കില്ല. നമ്മുടെ മക്കളിൽ ഒരാൾക്ക് ചെവി കേൾക്കത്തില്ല, ആ പൊട്ട എന്ന് നമ്മൾ വിളിക്കില്ല. എന്നിട്ട് പടച്ചോൻ തന്റെ സൃഷ്ടികളിലെ കൂലോ കിറുതത്തിൻ ഖാസീൻ, നിന്ദ്യന്മാരായ കുരങ്ങുകൾ, എന്തെല്ലാം പദപ്രയോഗങ്ങളാണ് പടച്ചോൻ മനുഷ്യരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതും പോട്ടെ, അടിമത്വം, ആണിനെയും പെണ്ണിനെയും വേർതിരിച്ചപ്പോൾ തന്നെ ഒരുപാട് അനീതികള്. അതുപോലെ അടിമകൾ. എന്തിനാണ് ഒരു വിഭാഗം മനുഷ്യരെ അടിമകളാക്കി അള്ളാഹു ആക്കി മാറ്റിയത്? ആരാണ് അടിമകളാക്കുന്നത്? നബിയ. ഇപ്പൊ ഖൈബർ എന്ന് പറയുന്ന നാട്ടിലേക്ക് നബിയും നബിയുടെ കുറച്ച് ഗുണ്ടകളും കയറി ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് കണ്ണിൽ കണ്ടവരെയൊക്കെ വാളിനിരയാക്കുന്നു. എല്ലാവരെയും കഴുത്ത് കണ്ടിച്ചിട്ട് കൊന്നിട്ട് അവിടെ നിന്ന് കുറെ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരുടെ പേരാണ് അടിമകൾ. ആരാണ് അനാഥകളെ? അവരുടെ മാതാപിതാക്കളെ ഇയാളും ഇയാളുടെ കിങ്കരന്മാരുമാണ് കൊല്ലുന്നത്. എന്നിട്ട് അനാഥകളെ സംരക്ഷിക്കുന്നത് എന്തിന്? അനാഥകളെ സൃഷ്ടിച്ചാലല്ലേ അനാഥകളെ സംരക്ഷിക്കാൻ പറ്റൂ. അനാഥകളെ ഉണ്ടാക്കിയാലല്ലേ അനാഥ മന്ദിരത്തിന് കാര്യമുള്ളൂ. അഗതികളെയും അശരണരെയും സൃഷ്ടിച്ചെങ്കിലല്ലേ അത്തരം ആലയങ്ങൾക്ക് കാര്യമുള്ളൂ. അപ്പൊ അതുപോലെയുള്ള ആളുകളെ സൃഷ്ടിക്കലായിരുന്നു ഇവരുടെ ലക്ഷ്യം. അപ്പൊ എങ്ങനെയാണ് ഒരു വിഭാഗം ആളുകളെ വേശ്യാവൃത്തിക്ക് വരെ ഉപയോഗിക്കാം? ഈ അടിമ ഉടമ സമ്പ്രദായമൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തിലെ എനിക്ക് ഭയങ്കരമായ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരുന്ന സംഗതിയാണ്. അന്ന് ഏറ്റവും കൂടുതൽ ക്ലാസ്സിൽ ചോദ്യം ചോദിച്ചിരുന്ന ആള് ഞാൻ. അതുകൊണ്ട് ഒരുപാട് പുസ്തകങ്ങളും ഒക്കെ തലയിൽ വെച്ചിട്ട് വലിയ കോളേജ് ക്യാമ്പസിന് ഒരുപാട് തവണ റൗണ്ട് ഇട്ട് പണിഷ്മെന്റ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ചോദ്യങ്ങളെ ഇവർ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
ചോദ്യം ചോദിക്കാൻ പാടില്ല. പിന്നെ തെക്കത്തി വെടക്കത്തി എന്നാണ് എന്നെ പറയുക തന്നെ. കാരണം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഇപ്പൊ ബാങ്ക് അള്ളാഹു അക്ബർ ഇങ്ങനെ വിളിച്ചു കൂവേണ്ട കാര്യം എന്താ? പടച്ചവൻ വലിയവനാണെന്ന് കേൾക്കുമ്പോൾ പടച്ചവൻ എന്തോ ഒരു ആത്മനിർവൃതിയുണ്ടോ? നമസ്കരിക്കാൻ സമയമായി, നമസ്കരിക്കാൻ അറിയാൻ എത്രയോ സാഹചര്യങ്ങളില്ലേ? അന്നൊക്കെ ശരി, സമയം അറിയാൻ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കാം. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഹേർട്ട് ചെയ്തത്, അയ്യോ 6 വയസ്സുള്ള കുഞ്ഞിനെയൊക്കെ 53 വയസ്സിൽ കെട്ടിയ നബി, ഇയാളെയൊക്കെ എങ്ങനെയാണെന്നേ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാതൃകയായിട്ട്, അയ്യോ കഷ്ടം, 6 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാമെന്ന്. അപ്പൊ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ എന്ന് പറഞ്ഞൊരു പുരോഹിതനുണ്ട്, അവർക്ക് വേറൊരു ടീം അവര്. അദ്ദേഹം പറഞ്ഞു ആ കുഞ്ഞിനെ ലൈംഗിക പക്വത നേടിയിട്ടുണ്ടെന്ന്. ഓ, എത്ര ആലോചിച്ചിട്ടും എനിക്ക് 5 വയസ്സുകാരി അല്ലെങ്കിൽ 6 വയസ്സുകാരിയുടെ ലൈംഗിക പക്വതയെക്കുറിച്ചിട്ട് എനിക്ക് ചിന്തിക്കാനേ പറ്റിയില്ല. ഭർത്താവിനെ 100% ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ ഒരു 6 വയസ്സുകാരി എന്തൊക്കെ ചെയ്യേണ്ടി വരും ഒരു 53-കാരന് മുമ്പിൽ സാഹസികമായി എന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ഇത് മാനവികമല്ല, ഇങ്ങനെ ഒരു നബി പറയുമോ, എന്നാൽ അയാളെ എനിക്ക് വേണ്ട. ഇങ്ങനെ ഒരു അനീതി മാത്രമുള്ള ഒരു സ്വർഗവും സൃഷ്ടിച്ചിട്ടാണോ പടച്ചോനവിടെ കാത്തിരിക്കുന്നത്? അതോ ഒരു പുസ്തകം ഇറക്കിയപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിന് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും അതിനകത്ത് വേണ്ടേ? അത്രമാത്രം അല്പനാണോ പടച്ചോൻ? ഇപ്പൊ ഞാൻ നമസ്കരിക്കുന്നത് നോക്കി നടക്കുക പടച്ചോൻ, എന്റെ തലയിൽ നിന്ന് തുണിയൊന്ന് മാറുന്നു എന്ന് നോക്കി നടക്കുക പടച്ചോൻ, എന്റെ ബെഡ്റൂമിൽ ഞാൻ എന്റെ ഭർത്താവുമായിട്ട് എങ്ങനെ കളിക്കുന്നു എന്ന് നോക്കി നടക്കുക പടച്ചോൻ. അപ്പൊ ഇങ്ങനെയൊക്കെ ഹദീസുകളിലൂടെയും ഖുർആനിലൂടെയും ഒക്കെ പടച്ചോനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി, ഓ, ഇവരില്ലാതിരിക്കുന്നതാണ് നമ്മൾ മാന്യതയ്ക്ക് നല്ലത്, മര്യാദയ്ക്ക് ജീവിക്കാൻ. ഒരല്പമെങ്കിലും മര്യാദയോ മാനമോ ഉള്ളവര് ഇത് വലിച്ചെറിയലാണ് നല്ലത് എന്ന് തോന്നി. അതുകൊണ്ടാണ് വെളിവും വെള്ളിയാഴ്ചയും ഉള്ളവർക്കോ ചിന്തിക്കുന്ന ജനങ്ങൾക്കോ ഒന്നും പറ്റിയതല്ല, വ്യക്തിത്വ വികാസമുള്ള ആളുകൾക്ക് പറ്റിയതേ അല്ല ഇതെന്ന് മനസ്സിലാക്കിയിട്ടാണ് വലിച്ചെറിഞ്ഞത്.
Thank you, thank you, thank you. It was ഭയങ്കര ഒരു ഇസ്ലാമിക ലോകത്ത് ഒരു വലിയ ഒരു ധൈര്യം, അങ്ങേയറ്റം ധൈര്യം വേണം. അതും സ്ത്രീകൾക്ക്. സ്ത്രീകൾ ഏറ്റവും താഴ്ത്തപ്പെട്ടവരാണല്ലോ ഇസ്ലാമിൽ. അപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ നിങ്ങളുടെ